Malayalam Bigg Boss season 7 പുതിയ അപ്ഡേഷൻ നോക്കാം. ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ജിസേൽ തക്രാൾ പുറത്തായിരിക്കുകയാണ്. ലാലേട്ടന്റെ സൺഡേ എപ്പിസോഡിന്റെ ഷൂട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഡബിൾ എവിക്ഷനാണ് നടന്നിരിക്കുന്നത്. ഒന്ന് Oneal സാബു ആണ്. രണ്ടാമത് എവിക്റ്റ് ആയിരിക്കുന്നത് ജിസേലാണ്. ജിസേൽ എവിക്റ്റ് ആകുമെന്ന് ആരും കരുതിയിരുന്നില്ല. ഒരു പ്രഡിക്ഷൻ ലിസ്റ്റിലും വരാത്ത ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ജിസേൽ. ജിസേൽ അങ്ങനെ എവിക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഒരു അൺഫെയർ ആയിട്ടുള്ള Eviction തന്നെയാണിത്. ഈ വീക്ക് സിംഗിൾ Eviction ആയിരിക്കുമെന്നാണ് ആദ്യം അറിയാൻ സാധിച്ചത്. പക്ഷേ ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് ഡബിൾ Eviction നടന്നു എന്നാണ്. ചിലപ്പോൾ സീക്രട്ട് റൂമിലുമാവാം. എനിക്ക് അങ്ങനെ തോന്നുന്നു, ചിലപ്പോൾ ജിസേൽ തക്രാൾ സീക്രട്ട് റൂമിലാവാമെന്ന്. അൺഒഫീഷ്യൽ വോട്ടിംഗ് ആണ് നമ്മൾ നോക്കുന്നതെങ്കിലും ഒരു വോട്ടിങ്ങിൽ പോലും ഡേഞ്ചർ സോണിൽ വരാത്തൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. ഈ വീക്ക് ഡേഞ്ചർ സോണിൽ വന്ന 3 കണ്ടസ്റ്റൻസ് Nevin, Oneal, Sabuman, ഇവർ 3 പേരുമാണ്. പിന്നെ നമുക്ക് അൺഒഫീഷ്യൽ ആയിട്ടുള്ള വോട്ടിംഗ് അത്രമാത്രം വിശ്വസിക്കാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ വീക്കും അഭിലാഷ് എവിക്റ്റ് ആകുമെന്ന് നമുക്ക് ഉറപ്പായിരുന്നു. പക്ഷേ ജിഷിൻ്റെ Eviction അൺപ്രഡിക്റ്റബിൾ ആയിരുന്നു. എന്തായാലും ജിസേൽ എവിക്റ്റ് ആയെന്ന് 100% ഉറപ്പുള്ള ന്യൂസാണ്. പക്ഷേ എനിക്കിതൊരു അൺഫെയർ Eviction ആയിട്ടാണ് തോന്നിയത്. എന്തായാലും സൺഡേ എപ്പിസോഡിലായിരിക്കും ഈ Eviction ടെലികാസ്റ്റ് ചെയ്യുക. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.